അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഞാൻ വന്നു കഴിഞ്ഞാൽ ചെടികളെല്ലാം കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഉറപ്പാണ്. എനിക്കും അത് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ചെടികളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അത് ഡെയിലി നമുക്ക് വരുന്ന കമന്റും മെസ്സേജും കാണും പറയും കേട്ടോ. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങളുടെ മിറ്റം പുതിയ വീട് വെച്ചിട്ട് ഇത്രയും പെട്ടെന്ന് ഇത്രയും ചെടികളായത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ ക്രെഡിറ്റ് നമ്മുടെ കുട്ടമ്മോനാണ്. ആ പപ്പ എല്ലാം മറ്റേ കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെ നോക്കുന്നതാണ്. ഓരോ ദിവസവും ആ ഇത്ര പൂവിട്ട് നമ്മുടെ മിറ്റം സെറ്റായിട്ട് നിൽക്കുന്നത്. അതുമല്ല പപ്പ എങ്ങനെയാണെന്ന് വെച്ചാൽ പൂ കഴിഞ്ഞ ചെടികൾ മാറ്റി വെച്ചിട്ട് പൂവുള്ള ചെടികളെ ഫ്രണ്ടിലോട്ട് കയറ്റി കയറ്റി വെക്കും.
അതെ
അപ്പം എപ്പോഴും നമ്മുടെ മിറ്റം നോക്കിയാലും ചെടികൾ പൂ തുളഞ്ഞു നിൽക്കും. അതൊരു ഭംഗി തന്നെയാണ് കാണാൻ വേണ്ടി. നമ്മൾ വീഡിയോയിൽ കാണുന്നതല്ല യഥാർത്ഥ സത്യം, നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയാലോ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. അത് കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്നൊരു സബ്സ്ക്രൈബർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, വീഡിയോ കാണിക്കുന്നതൊന്നും അല്ല നിങ്ങൾ, നിങ്ങളുടെ മിറ്റം ഒരു വേറൊരു സംഭവം തന്നെയാണ്. അത് കഴിഞ്ഞ ദിവസം മുമ്പ് എനിക്കും തോന്നി കേട്ടോ. എന്നും നമ്മുടെ വീട്ടിൽ ചെടിയുണ്ട്. നമ്മുടെ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ടാണെങ്കിൽ സി സി ടി വി വഴി ചെക്ക് ചെയ്യുമ്പോഴാണെങ്കിലും പപ്പ എപ്പോഴും മുറ്റത്ത് അതും ഇതെല്ലാം പണി ചെയ്തുകൊണ്ട് നടക്കുവാണ്. അപ്പം ഞാൻ ഓർക്കും ഈ പപ്പ ഫുൾ ടൈം പണിയാണല്ലോ, അതിന് മാത്രം ചെടികളൊന്നും ഇല്ല താനും. പക്ഷെ നമ്മൾ വന്നു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് എല്ലാ ചെടിയും പൂത്ത് നല്ല സെറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇന്ന് ചെറിയൊരു ചെടിയുടെ കുറച്ച് ടിപ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഉള്ളൊരു വീഡിയോ ആണ്. ആ ചെടിപ്രേമികൾക്ക് കുത്തിയിരുന്ന് കാണാൻ പറ്റും. എല്ലാം ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ കുട്ടമോൻ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അകത്തോട്ട് കയറ്റാനാട്ടോ ഈ പ്ലാന്റ്.
അതെ.
അപ്പം
ഈ പ്ലാന്റ് അകത്ത് വെച്ചാൽ നല്ലതാണെന്നാണ് പറഞ്ഞത്. ഓക്സിജനെ ഓക്സിജൻ ലെവലൊക്കെ കൂടുതലായിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഉം ഉം
അപ്പം എന്തായാലും ഈ ഒരു അമ്മച്ചി എന്നെ വിളിച്ചായിരുന്നു. അവർക്ക് ഇത് കൂട്ടൊരു പ്ലാന്റ് വേണമെന്ന് പറഞ്ഞു.
ഉം ഉം
ഞാനത് അയച്ചു കൊടുത്തു. അപ്പം എന്നോട് പറഞ്ഞു ഇത് മുറിക്കകത്ത് തന്നെ വെക്കണം, മുറിക്കകത്തോ ഹാളിലോ ഒക്കെ വെക്കുന്നതാണെന്ന് പറഞ്ഞു.
നല്ല ഓക്സിജൻ കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അപ്പം ഞാനിതിൻ്റെ വിത്ത് ഇതിൻ്റെ തട്ട പറിച്ച് ഇത് കൂട്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു നമുക്ക്.
ഉം
തട്ട പറിച്ച് ഞാനൊരു ആറേഴ് ചട്ടിക്കകത്ത് വേറെ വെച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ അതെല്ലാം ഒരു രണ്ട് മാസം കൊണ്ട് ഈ പരുവോ
അതുകൊണ്ട് ഇപ്പൊ ഇത് ആ ഈ ചട്ടിക്കകത്തോട്ട് മാറ്റിയിട്ട് ഇതകത്ത് വെക്കുന്ന ചട്ടിയല്ലേ, ഇൻഡോർ ചട്ടിയാണ്.
മാറ്റി വെക്കാം,
അപ്പം അതിൻ്റെ അകത്തോട്ട് മാറ്റിയിട്ട് സെറ്റാക്കാൻ വേണ്ടി
സെറ്റാക്കി വെക്കാം. അതുപോലെ തന്നെ രണ്ട് ചട്ടിയില്ലേ, അപ്പോൾ
രണ്ട് ചട്ടിയുണ്ട്. വേറെ ഏതാ ഒരെണ്ണം കൂടെ മാറ്റുന്നത്? ഇത് നമ്മുടെ ഡെയ്സി ചെടി ആ പൂവെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന കേട്ടോ. എന്നാലും അവസാനം ഉണ്ടായ പൂവൊക്കെ ഇത് കണ്ടോ, കൊലയായിട്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. ഇതില് കണ്ടോ മുട്ടിഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്.
മുട്ടുണ്ടാകുന്നുണ്ട്. ഇതേ
ആ ഇത് ഇവിടെയുണ്ട്, ഇതുണ്ടോ. അപ്പം
ഇതും ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ പ്ലാന്റാണ്, വേറൊരു ടൈപ്പാണ്.
വേറൊരു ടൈപ്പാ.
ഇപ്പം ഇന്ന് ഞാൻ ചട്ടി മേടിക്കാൻ പോയപ്പോൾ അവിടെ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
ആ
അവർ മുന്നൂറ് രൂപ പറഞ്ഞു ഇതുപോലെ ചെറുതിന്.
<laughs>
അത് അകത്ത് വെക്കുന്ന പ്ലാന്റാണ്.
ആ
അപ്പം നമുക്ക് ഇത് കൂട്ട് ഒരെണ്ണം എടുത്ത് ഇത് ഞാൻ ഈയിടെ നട്ടാ ഒരു നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് കേട്ടോ ഈ ചട്ടിക്കകത്തേക്ക്.
ഇത് കണ്ടോ? ഉം. ഉം.
ഇനിയിപ്പോൾ ഇത് നല്ല ഇതായിട്ട് കരുത്തായിട്ട് ഇച്ചിരി ചാണകവെള്ളം പുളിപ്പിച്ചതോ ഒക്കെ ഒഴുക്കുകയാണേലേ ആ ഇതൊരു രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് ഇത്രയും ആകും. രണ്ട് മാസം വേണ്ട, ഒരു പത്തൊമ്പത് ദിവസം കൊണ്ട് ഇത് മൊത്തം കയറും.
ഉം.
കവറായിട്ട് നിൽക്കും, കവർ നിറഞ്ഞു നിൽക്കും.
അതെ, നമ്മള് ഡേസി ചെടി കൊടുത്തു വിട്ടിട്ട് ഏകദേശം ഒരു എൺപത് ശതമാനം ആൾക്കാരും അത് പിടിച്ചിട്ട് ഫോട്ടോ ഇട്ടു തന്നു കേട്ടോ നമുക്ക്.
നല്ല ആ അതെ
അത് കണ്ടപ്പോ ഒരു സന്തോഷം തോന്നി. അപ്പം ഇനി ഇതിന്റെ അല്ല, ഇത് ഫുള്ള് തൈയായിട്ട് കൊടുക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നതാണ്.
ആ ഇട്ടേക്കണം. ഇത് പിരിച്ച് പിരിച്ച് കുറേ എടുക്കാനുണ്ട്.
ആ അതെ,
അപ്പോൾ അത്യാവശ്യക്കാർ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറിച്ചു തന്നത്. അല്ലെങ്കിൽ ഇതിപ്പോൾ നമുക്ക് നടുകയാണെങ്കിലൊരു എട്ട് പത്ത് ചട്ടിക്കകത്ത് വെക്കാറുള്ളതാണ്.
ഉണ്ട്,
ഒരു ചട്ടിയിൽ നമ്മൾ നിറച്ചത് പറിച്ചാൽ പത്ത് ചട്ടിക്ക് വെക്കാൻ പറ്റും.
കിട്ടും.
അതുപോലെ തന്നെ ഈ പ്ലാന്റ് നമുക്ക് തിണ്ണയിലേക്ക് പോകുമ്പോഴത്തേക്കും പോവുകയില്ല, അതങ്ങ് പടർന്ന് വലുതാകും.
അങ്ങോട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഉം.
അപ്പോൾ അന്നത്തേക്ക് ഇത് മാറ്റി അത് മാറ്റി വെക്കാനായിട്ടാണ് ഇത്.
ഉം.
പിന്നെ ഇതല്ലേ ഞാൻ പറഞ്ഞേ, ഈ പ്ലാന്റുകളെല്ലാം കയറി വരുന്നുണ്ട്.
കേറി വരുന്നുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് അകത്ത് വെക്കാം, പക്ഷെ ഇത് നമ്മൾ വെക്കുന്നില്ല.
നമുക്ക് ഇത് കൂട്ട് വെക്കാം.
ഇത് ഇത് കൂട്ട് ഏതെങ്കിലും ഒരു മൂന്നെണ്ണത്തിലേലും നല്ല നോക്കി ഒരെണ്ണം എടുത്ത് അകത്ത് സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ഇത് പുറത്ത് വെച്ചിട്ട് വല്ലതും കേറുന്നില്ല.
ആ
അപ്പൊ അത് കൂടെ ഒരെണ്ണം എടുത്തോണ്ട് പോരെ.
ഇത് കൂട്ട് ഏതാ വേണ്ടത്? ഇത് മതിയോ?
ആ അത് മതി, അതെടുത്തോ, അതെടുത്തോ, അതാ ഇച്ചിരി കൂടെ നല്ലത്.
നല്ലത്.
ആ
ഇത് ഇനി ഇവൻ ഇത്രയും ദിവസം ഇവിടെ ഇരുന്ന് ഇനിയിപ്പോൾ തുടങ്ങി അകത്തിരിക്കട്ടെ, ഉള്ളിലിരിക്കട്ടെ.
പെരയ്ക്ക് പെരയ്ക്കുള്ളിലിരിക്കും. പിന്നെ നമ്മുടെ ജോമോൻ ചേട്ടൻ തന്ന സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, അതും ഇന്ന് നടണം കേട്ടോ നമുക്ക്.
അതെ, നമ്മുടെ ഇലച്ചെടിയുടെ കയ്യിലുണ്ടോ? ഇത് നമ്മുടെ ആ ചെടി ഫ്രണ്ടിൽ കിടക്കുന്നുണ്ടല്ലോ, ആ വെയിൽ കൊണ്ടിട്ട് മൊത്തം അങ്ങ് ഡള്ളായി.
പപ്പ നട്ടു വെച്ചതാ.
ഇനിയിപ്പോൾ ഇതെടുത്ത് നമുക്ക് വെക്കണം.
ഉം മാറ്റണത്.
ആ അതും അങ്ങേയറ്റത്ത് കിടക്കുന്നതും കൂടെ ഇങ്ങോട്ടെടുത്ത് മാറ്റണം. ഇതുണ്ടോ ആ ചെടിയാ ഇത്. ഇതുകൊണ്ട് വെയിൽ കൊണ്ടിട്ടേ ഇതങ്ങ് പൂത്തു വല്ലാണ്ട് പൂത്തിട്ട് ഒരു കളറില്ലല്ലോ.
ഉം. ഉം കളറില്ല.
പുതിയ ഇതിന് വരുന്നതിന് കളറുണ്ടേ, ഇതുണ്ടോ?
ഉം പുതിയ തളിരിന് കളറുണ്ട്, എല്ലാത്തിനും കളറില്ല.
ആ ഇനിയിപ്പം മാറ്റാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അന്നേരം ഇനിയിപ്പം കൊടുമ്പേനല്ലേ, അന്നേരം ഇത് തന്നെ ഇട്ടേക്കണേ നല്ലത്.
ഉം. അതുപോലെ നമ്മുടെ ബൊഗൈൻവില്ല ഇത് പോയതായിരുന്നു. പപ്പ അതെന്തോ കാണിച്ച് പിടിപ്പിച്ചെടുത്തു കേട്ടോ. ഇത് കരിഞ്ഞു പോയി അഞ്ഞൂറ് രൂപ പോയെന്നോർത്താണ് പപ്പയുടെ പരിപാടീസ് കാരണം ഇത് വീണ്ടും നമുക്ക് തിരിച്ചു കിട്ടിയ പ്ലാന്റ്.
അതെ അതെ.
ഇത് ഡെയ്സിയുടെ വേറൊരു കളർ കേട്ടോ.
ഡെയ്സിയുടെ ആ വേറെ കളറല്ലേ, അത് ഞാനിപ്പോൾ ഒരു ആറ് ചട്ടിക്കകത്താക്കിയിട്ടുണ്ട്.
ഉം അതെ.
അഞ്ചാറ് ചട്ടിക്കകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ ഇവനെ നമുക്കിത് മണ്ണോടുകൂടി തന്നെ പൊക്കിയെടുത്ത് ഈ ശര പരിപാടിയുണ്ട്.
പൊക്കണം,
ഇത് പിന്നെ ഇല കുഴിച്ച് വെച്ചാലും കിളുക്കുന്നതാണ്.
കിളുക്കുന്ന
അങ്ങനെ നമ്മളതിനകത്തോട്ട് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കും.
ആണ്ടാ അതുപോലെ തന്നെ മാറ്റി കേട്ടോ. ഇതിന് വലിയ വളത്തിന്റെയും ഒന്നും കാര്യമില്ല.
കുറച്ച് മണ്ണ് കളയണം വേണ്ട.
ആ ഇത്തിരി വേണമെങ്കിൽ തട്ടി കളഞ്ഞിട്ടേ നമുക്ക് ഇച്ചിരി കൂടെ നല്ല മണ്ണ് ഇട്ട് വിടാം. ഒരുപാട് പേരൊന്നും കളയാതെ കുറച്ച് മണ്ണ് മാത്രം തട്ടി കളഞ്ഞു. എന്നിട്ട് മെല്ലെ ഇറക്കും കേട്ടോ.
എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക്
അമങ്ങിയിരുന്നുള്ളൂ, കുഴപ്പമില്ലല്ലോ.
അങ്ങനെ ഇനി ഇച്ചിരി മണ്ണിട്ടത്
ഇത്തിരി മണ്ണും കൂടി ഇട്ടൊന്ന് ഫില്ല് ചെയ്ത് വിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ.
ഫില്ല് ചെയ്ത്
അത് കൂടുതൽ വളവും വേണ്ട, അത് അങ്ങനെ തന്നെ നിന്നോളൂ നല്ല സെറ്റായിട്ട്.
നല്ലോണം തൂത്താ പൊടിയും പൊക്കോളും.
എന്നിട്ട് അതിൻ്റെ ഇല ഒന്ന് തുടച്ചിട്ടേ വെക്കാം നമുക്ക്. ഇത്രേ ഉള്ളൂ. ചെറിയ ചെറിയ പരിപാടി ചെയ്തങ്ങ് വെക്കുവാണെങ്കിൽ അത് നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇരുന്നോളും കേട്ടോ.
കുറേ കാലം ഇരിക്കും. പിന്നെ ഇതങ്ങ് നിറയുമ്പോഴേ ഇനിയും ഇതിന് ചിമ്പടിക്കും, അങ്ങ് നിറഞ്ഞു വരും.
കുറേ നാൾ ഇരുന്നോളും. ഉം ഉം
ഒരുപാടായി കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് എടുത്ത് അടത്തി വീണ്ടും സെറ്റ് ചെയ്യാം.
അതെ.
ഞങ്ങൾ ഇതിൻ്റെ ഒരു ഇല എടുത്തുണ്ടല്ലോ കുത്തി വെച്ചിരുന്നു. ശാന്തയപ്പച്ചി പറഞ്ഞു ഇല നട്ടാൽ കിളുക്കുമെന്ന്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ പരീക്ഷിച്ച് ഒരു ഇല കുത്തി വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഈയിടെ എടുത്ത് നോക്കിയപ്പോൾ ഒരു കുഞ്ഞ കായ അതിൻ്റെ അടിയിൽ പിടിച്ചിരുന്നു, വേരുമൊക്കെ ആയിട്ട്.
ഉം ഉം
അങ്ങനെ ഉണ്ടാവും.
വേര്
അപ്പം ആ മണ്ണ് തന്നെ ഇട്ട് സെറ്റാക്കുന്നുണ്ട്. വേറെ മണ്ണും ഇടുന്നില്ല കേട്ടോ.
അത് തന്നെ മതി.
നമുക്ക് വേണമെങ്കിൽ വളം കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി ചാണകപ്പൊടിയോ അല്ലെ മറ്റേ ഇതോ ചകിരിച്ചോറോ ഒക്കെ ഇട്ടിട്ട് വെക്കാം.
ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ ടൈറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതേ ഉള്ളേ.
അതെ, നല്ല ഉറപ്പിച്ച് ചൂട് വെക്കണം.
അല്ലെങ്കിൽ ചിലപ്പം
ഇത് പൊക്കാൻ വേണ്ടി പോവാണ്,
പയ്യെ പൊക്കിയൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇച്ചിരി അടന്നെന്ന് പറഞ്ഞാലും കിളുക്കും കേട്ടോ.
കുഴപ്പമില്ല. ആ
നമ്മളമ്മ അതിനകത്ത് മണ്ണിട്ടേ
ഈ മണ്ണ്
ആ മണ്ണും കിട്ടും,
മുറിക്കകത്ത് വെക്കുന്നതിന് ഒരുപാട് വളത്തിൻ്റെ ആവശ്യമില്ല.
വളത്തിൻ്റെ ആവശ്യമില്ല. അതൊരു ഭംഗിക്ക് വേണ്ടി അങ്ങ് നിന്നോളും.
അതെ, ഇത് മോളമ്മ ഇങ്ങനെ പിടിച്ച് ഇപ്പുറത്ത് വന്ന വിടോ,
പറ.
അല്ലെങ്കിൽ നമ്മളിത് ഒരുപാട് താങ്ങും മണ്ണിട്ട്.
അതെ. ഉം കണ്ടമാനം അടിയിലോട്ടായി പോവും.
ഞാനിത് മണലും മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ്.
ഉം പാറപ്പൊടിയൊക്കെ പാറമണലൊക്കെ ഉണ്ട് കേട്ടോ.
ഇച്ചിരി വെള്ളം കൂടുതലാകും,
ഉം ഇത്ര വെള്ളം വേണ്ട അതിന്.
ഇത്രയും വെള്ളം വേണ്ട.
ഇനി കുറച്ച് നാളത്തിന് വെള്ളം ഒഴിക്കണ്ട, വെള്ളം കൂടുതലാണല്ലേ.
ഇച്ചിരി വെള്ളം ആ മുറിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വല്ലപ്പോഴും തുള്ളി ശകലിച്ചേ ഒഴിക്കൂ.
ഉം അതുപോലെ തന്നെ ഡെയ്സി ചെടി മേടിക്കുന്നവർക്ക് ഭയങ്കര വെയിലാണെങ്കിൽ മാത്രം രാവിലെയും വൈകിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കുക, അല്ലാതെ വേറെ വെള്ളത്തിന് ആവശ്യമില്ല കേട്ടോ.
ഒഴിച്ചാൽ മതി. എപ്പോഴും വെള്ളം ഒഴിച്ചാലും അത് ചീഞ്ഞ് പോവും.
അതെ, വെള്ളം കൂടിപ്പോവും,
നമ്മുടെ പെൻസിൽ ചെടിക്കാണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല.
വെള്ളത്തിന് ആവശ്യമേ ഇല്ല.
ആ
അപ്പം പപ്പ അതൊക്കെ നട്ട് സെറ്റാക്കി കൊടുത്തു. അമ്മ അത് തൂത്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ആയതുകൊണ്ട് മണ്ണൊക്കെ പറ്റി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും.
അതെ, പെരയ്ക്കകത്ത് കൊണ്ട് വെക്കാനല്ലേ, വൃത്തിയായിട്ട് തന്നെ ഇരിക്കണ്ടേ.
അപ്പോൾ അത് തുടച്ച്. അതെ,
അപ്പുറത്തെ ചെളി പോയോ?
ആ പോയി താഴെ കൂടെ.
ഇതിപ്പോ ഉണ്ടല്ലോ പെരക്കകത്ത് കയറി ഓരോ ഒരാഴ്ച ഇരുന്ന് കഴിയുമ്പോൾ നിറച്ച് നല്ല ഇലയ്ക്ക് നല്ല ദൃഢതയായിരിക്കും.
ഉം നല്ല ഉഷാറാവും.
നമുക്ക് ആ നല്ല ഉഷാറാവും. മറ്റേ ചെടി നമ്മൾ അതുപോലെ ഇരുന്നത് അതകത്ത് വെച്ച പിന്നെ നല്ല സെറ്റായത്.
ഉം
അടിപൊളിയല്ലേ?
അടിപൊളി സെറ്റ്.
അതല്ലേ?
ഉം
അപ്പം നമ്മളെ പെരയ്ക്കകത്ത് റൂമിനകത്തും നല്ല ഓക്സിജനൊക്കെ കൂടുതലായിട്ടൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ?
അതെ.
അപ്പം ഞാനിത് ഇവിടെ അങ്ങ് വെക്കാം. ഇപ്പം ഇവിടെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം
മുറിക്കകത്ത് നമ്മൾ ഒരുപാട് വാരി വലിച്ചേ ഓവറായിട്ട് വെച്ചാലും പ്രശ്നമാണ്.
ഓവറായിട്ട് വെക്കുന്നില്ല.
ഇതിപ്പോൾ ഈ സ്പേസ് നമ്മളങ്ങനെ ഉപയോഗിക്കുന്നേ ഇല്ല.
ഉം
അതുപോലെ തന്നെ ഇവിടെ മോളമ്മയുടെ പ്ലാനാണ് ഇവിടെ പോയി.
ഈ സൈഡിലോ?
നോക്കാം.
ആ, അത് മോളമ്മയുടെ പ്ലാനല്ല, നിന്റെ പ്ലാനല്ല. മോളമ്മ എടുത്തോണ്ട് വന്നോണ്ടേ ആ അത് അവിടെ ഇരിക്കട്ടെ അല്ലേ?
<laughs> അതവിടെ ഇരുന്നോട്ടെ. അതെ.
ഓക്കെ. ഇതിനിപ്പോൾ ഇതിൻ്റെ ഈ കരിച്ചിലൊക്കെ മാറി. ഇത് വെയിൽ കൊണ്ടുകൊണ്ടാണ് ഈ ഇലയൊക്കെ ഈ കരിഞ്ഞേക്കുന്നത്.
ഉം
ഇനിയിപ്പോൾ അത് നല്ല ഇതായിട്ട് വരും, നല്ല റെഡിയായിട്ട് വരും.
അതെ.
അപ്പം ഓവറായിട്ട് റൂമിനകത്തേക്ക് നമ്മൾ കയറ്റി ഒരുപാട് വെക്കുന്നില്ല. പക്ഷേ ഈ ഓക്സിജൻ ഉണ്ടാകുന്ന ഈ പ്ലാന്റൊക്കെ സി സി പ്ലാന്റോ അതിന് പേര് ആ സി സി പ്ലാന്റ്, അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇപ്പം വെക്കുവാണെങ്കിൽ നല്ലതാണ്.
ഉം C C plant.
ഇപ്പം എവിടെ ചെന്നാലും കാണാം, എല്ലാ വീടുകളിലും ഉണ്ട്.
അതെ, പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ റൂമുകളിലേക്ക് മുറികളിലേക്കൊക്കെ കുറേ പ്ലാന്റുകളെല്ലാം കയറ്റി വെക്കുന്നതാണ്.
ഉം
നമ്മൾ രജനിമോടെ വീട്ടിൽ പോയപ്പോൾ അല്ലേ, രജനിമോടെ വീട്ടിലുണ്ട്, ഇവിടെ അനിയത്തിയുടെ വീട്ടിൽ
ആ ആ
ഉം
അവർ ഒത്തിരി വെച്ചിട്ടുണ്ട്.
ആ
ഓവറായിട്ടെന്നുള്ളതല്ല,
ഒത്തിരി
ഒരുപാടുണ്ട് പല വെറൈറ്റീസ്.
പല വെറൈറ്റീസ് എവിടെ കിട്ടിയാലും അവർ കളക്ട് ചെയ്യും.
ഉം
എന്നിട്ട് അത് നല്ലപോലെ പിടിപ്പിക്കാനും അറിയാവേ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കും കൊതിയുണ്ട്. എല്ലാവരും വെക്കുന്നതൊക്കെ കണ്ടപ്പോൾ നമുക്കും കൊതിയുണ്ട്. നമ്മളും ഇതുപോലെ ഒന്ന് രണ്ടെണ്ണത്തെ തുടങ്ങി. ഇപ്പോൾ അത്യാവശ്യം നമ്മളെ ഒരു അമ്പതോളം പേർക്ക് ഡെയ്സിയുടെ കൊടുത്തു.
ഉം
പിന്നെ നമ്മുടെ വെള്ള ഓർക്കിഡ് അത് ഒരു പത്തിരുപത് പേർക്ക് കൊടുത്തു.
കൊടുത്തു.
അങ്ങനെ നമ്മൾ കുറേ പേർക്ക് കൊടുത്തു. ചെറിയ വരുമാനമൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടി.
അതെ.
ആ വരുമാനമെല്ലാം ഞാനത് മോളമേ ഏൽപ്പിച്ചു, മോളമ്മ അത് കൊച്ചിനെ ഏൽപ്പിച്ചു അല്ലേ?
കൊച്ചത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അത് കള്ളത്തരമാണ് കേട്ടോ. പപ്പ കൊച്ചിനെ ഏൽപ്പിച്ചത്.
ആ
കൊച്ചിനെ ഡയറക്റ്റ് ഏൽപ്പിച്ച് കൊച്ചത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് റെയിൽവേ ക്ലോക്ക്
അതെ.
അതെ അതെ, ഇതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.
കേട്ടോ.
ഈയിടെ നമ്മുടെ വീട്ടിലെ രണ്ടുമൂന്ന് പേര് വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നേ.
ഉം
അവർ വന്നപ്പോൾ ഇതെന്നാ ഇങ്ങനെ ഇത് കണ്ടിട്ടില്ലല്ലോ, ഇതൊരു വെറൈറ്റി ആണല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം എല്ലാവരും കണ്ടിട്ടില്ലല്ലോ, അന്നേരം ഇത് വെറൈറ്റി ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നോക്കുകയും തട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം
നല്ല രസമായിരുന്നു പറഞ്ഞു.
ഇത് റെയിൽവേ ക്ലോക്കാണ്.
ആ
രണ്ട് ടൈം രണ്ട് സൈഡിലും ടൈം അറിയാം കേട്ടോ. ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്.
അതെ അതെ അതെ.
എന്തായാലും അത് ഓടുന്നൊന്നുമില്ല, കാണാൻ നല്ല ഷോയാണ്.
അതെ.
എന്നാലും കുഞ്ഞു പിള്ളേരൊക്കെ വരുമ്പോഴേ ഇങ്ങനെ ഒരു ക്ലോക്ക് ഇങ്ങനെ ഒരു ക്ലോക്കുള്ളതായിട്ട് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
ഉം. റെയിൽവേ ക്ലോക്ക് ഉള്ളതായിട്ട്.
ആ പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇത് നമുക്ക് കിട്ടിയപ്പോഴാണ് ഞാൻ കാണുന്നത്.
അങ്ങനെയുണ്ട്.
ഉം.
അന്നേരം അതിനെപ്പറ്റി ഇങ്ങനെ ഒരു ക്ലോക്ക് ഉണ്ടെന്നൊക്കെ നമുക്കറിയാൻ പറ്റില്ലേ എന്ന് പറഞ്ഞാൽ പോലെ അറിയാൻ മേലാത്തവർ വരുമ്പം ഇത് കാണുമ്പോൾ അവർ മനസ്സിലാക്കും.
അതെ.
ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയത്
അതെ.
ഗിഫ്റ്റ് കിട്ടിയതാ.
പഴയ ആദ്യത്തെ പെര
കയറി താമസിച്ച സമയത്ത് ഗിഫ്റ്റ് കിട്ടിയതാ.
ഒരെണ്ണം നമുക്ക് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതെന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സെറ്റായിട്ട് നിൽക്കുമായിരുന്നു ഈ റൂമിൽ. അപ്പം നമുക്ക് ഈ ഒറ്റ പ്ലാന്റേ ഉള്ളൂ. അഥവാ എന്തെങ്കിലും കാരണവശാൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പ്ലാന്റ് ഇല്ല,
ഇത് പിടിക്കുന്നതാണ് കേട്ടോ, പെട്ടെന്ന് പോകുന്ന ഒരു പ്ലാന്റ് അല്ല.
പ്ലാന്റ് അല്ല,
അപ്പോൾ ഇത് നമ്മൾ വേറൊരു ചട്ടിക്കകത്തേക്ക് ഇതിപ്പോൾ സെറ്റാക്കാം റൂമിനകത്തല്ലേ.
നട്ടുപിടിപ്പിക്കും കേട്ടോ. ഉം.
ഇതിനെ കൂടെ നമുക്ക് ഇത് ഒരുപാട് ഇങ്ങനെ വേണേൽ കട്ട് ചെയ്തിട്ട് രണ്ട് മൂന്നെണ്ണം ആക്കി വെക്കാം.
എടുക്കാം.
ഇതിങ്ങനെ വേണേൽ ഒരു പീസാക്കാം.
ഉം. ഇത് നമുക്ക് ഒറ്റ എണ്ണം മതി, ഒരു ചട്ടിക്കകത്തോട്ട് നട്ടുപിടിപ്പിക്കാം. അതിൽ ആ ഒരു കമ്പ് കണ്ടിച്ചാണെങ്കിലും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, എന്നാലും ആ ഒരു ഭംഗി പോയിട്ടില്ല കേട്ടോ. ബാ.
അതൊക്കെ മോളക്കുട്ടിയാ പരിപാലിക്കുന്നത്.
അതെ അതെ
ബാത്റൂമിൽ നിന്ന് വെള്ളം പിടിച്ചോണ്ട് ഒഴിക്കും, അതിൻ്റെ ചപ്പും ചവറും എടുത്ത് കളയും, അങ്ങോട്ട് ചിലപ്പോൾ മാറ്റി വെക്കും, ഇങ്ങോട്ട് ചിലപ്പോൾ മാറ്റി വെക്കും. അതൊക്കെ അവിടെ പരിചരണം.
അതെ. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യം നടുമ്പോൾ വല്ലതും മണ്ണിൻ്റെ അകത്തോട്ട് കണ്ടമാനം കുഴിച്ച് വെക്കുകയല്ല.
അതെ. പിന്നെ മണ്ണിച്ചിച്ച് കുറവെന്ന് തോന്നി ഇട്ട് കൊടുത്താൽ മതി.
ആ അതെ.
ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് ഉറങ്ങി നിൽക്കും.
ഉം. അവനെ നട്ടു വെച്ചു. ഇനി സ്നേക്ക് പ്ലാന്റ് കേട്ടോ.
പിന്നെ നമ്മുടെ ഈ പ്ലാന്റ് അല്ലേ,
നമ്മൾ ബാക്കി നമ്മൾ വേറെ രണ്ടുമൂന്ന് ചട്ടി കൊണ്ട് മേടിച്ചിട്ട് നടാൻ വേണ്ടി പ്ലാൻ ചെയ്യുവാണ്. അതുകൊണ്ട് ഉം.
ചട്ടികൾ കുറവായതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഒരെണ്ണത്തിലേക്ക് രണ്ട് മൂന്ന് ചുവട് വെക്കാം.
അതെ.
രണ്ട് മൂന്ന് സൈസ്,
ഉം. ഇറക്കി അങ്ങ് വെക്കാനുള്ള പ്ലാൻ കേട്ടോ.
പൊക്കം കൂടിയതും പൊക്കം കുറഞ്ഞതും.
പൊക്കം കുറഞ്ഞതും. അപ്പോൾ സ്നേക്ക് പ്ലാന്റിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് വലുതേ അറിയത്തില്ല.
അതെ
നമ്മൾ ആദ്യമായിട്ട് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അറിയാവുന്നവരൊക്കെ കമൻറ്റ് ഇടുക.
അതെ
അപ്പം നമുക്കും അറിയാലോ ഓരോ ചെടീനെ പറ്റി. നമുക്ക് ശംഖുപുഷ്പം ഉണ്ടായിരുന്നപ്പോഴേ നമ്മൾ വെട്ടിപ്പറിച്ച് കളഞ്ഞു ദൂരെ. അത് കഴിഞ്ഞാണ് എല്ലാവരും അതിൻ്റെ ഗുണങ്ങൾ നമ്മളോട് പറയണേ.
അതെ.
അപ്പം നമുക്കുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പൊ രണ്ടുപേരും കൂടെ എടുത്തോണ്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ എടുത്ത് ഇച്ചിരി നേരത്തെ പണിയൊക്കെ ഉള്ളൂ. നമ്മൾ നമ്മൾ ചെയ്യുവാണേലേ ഇന്നും നമുക്ക് പൂവും കായും ഒക്കെ ഇതൊരു കുറച്ച് ദിവസം രണ്ടു മൂന്ന് ദിവസം തള്ളത്തിരിക്കട്ടെ.
കുറച്ച് നേരത്തെ പണിയേ ഉള്ളൂ. ഉം.
ഇത് പിടിക്കും, എങ്ങനെ നട്ടാലും പിടിക്കുന്ന സാധനം.
അതെ.
അവിടെ കല്ലിൻ്റെ പുറത്തിട്ടാലും ഇത് തീർന്നു.
ഉം. അമ്മ തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്കില്ലായ്മ
അപ്പൊ നമ്മള് തിണ്ണയിലൊരു പ്ലാന്റ് എടുത്തില്ലേ, അവിടെ ഏതാ വെക്കണേ?
അതിന് പകരമായിട്ട് നമുക്ക് രണ്ടെണ്ണം ഉള്ളതോ
ചുമര എടുക്കാം, ചുമരച്ചട്ടിയിൽ എടുക്കാം.
വലിയ വേണം, ഇത് രണ്ടെണ്ണം ഉള്ളത് എടുത്ത് വെക്കാം. അതാ
ആ രണ്ടെണ്ണം അവിടെ എടുത്ത് വെക്കും. അതാ ഭംഗിയല്ലേ.
ഷോയായിട്ട് അവിടെ ഇരുന്നു പിന്നെ ഇരുന്നല്ലേ, അല്ലെങ്കിൽ
ഉം. ആ അമ്മയുടെ ഇരിക്കുന്നത് മേടിച്ചു അങ്ങോട്ട് വെച്ചു.
ഇങ്ങോട്ട് വെക്കാതെ തിണ്ണലല്ല, ഇവിടെ വെക്കാം.
ഇവിടെ വെച്ചാൽ മതി.
അവിടെ തണലത്തോട്ട് നോക്കി.
ആ ഇവിടെ വെക്കാവേ, ഇപ്പം അതിൻ്റെ സൗകര്യം പോലെ വെച്ചോ.
ഉം.
ഓക്കെ,
അപ്പൊ എടുത്ത് വെച്ചോളൂ. വാ.
വെള്ളം തളിച്ച് ചെറിയ പമ്പിന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി.
ഉം.
അതിൻ്റെ ഇലയൊക്കെ
ഉം. ചെളിയൊന്നും ഇല്ലല്ലോ വല്ലതെയും? ചട്ടിയോ വല്ലതും ചെളിയൊന്നും ഇല്ലല്ലോ.
ഓ ഇത് നമ്മുടെ തിണ്ണയിലിരിക്കട്ടെ അല്ലേ.
ഉം. അടി കൊണ്ടൊന്ന് തൂത്തിട്ട് അപ്പൊ ഇനിയിപ്പം മാളക്കുട്ടി സ്കൂൾ വിട്ട് വരേണ്ട സമയമായി. അമ്മയ്ക്ക് അടുക്കളപ്പണിയൊക്കെ ഉണ്ട് കുറച്ച്.
അതെ, എന്നാലും അവൾക്ക് തിന്നാനൊക്കെ ഉണ്ടാക്കി പെറുക്കി വെക്കണം, ചായയൊക്കെ ഇട്ട് വെക്കണം.
വാ. അതെ, പത്ത് മിനിറ്റത്തെ പരിപാടിയുള്ളൂ കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇവൻ ഇവൻ ഇവിടെ ഇരിക്കട്ടെ അല്ലേ?
അതെ, എടുത്തെടുത്ത് നമ്മൾ വേറെണ്ണം വെച്ച് കേട്ടോ, നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല.
എന്തായാലും നമ്മുടെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, നല്ലൊരു വീടായി കഴിയുമ്പോഴത്തേക്ക് പത്ത് ചെടിയൊക്കെ പിടിപ്പിക്കണമെന്നൊക്കെ.
ഉം.
നേരത്തെയൊക്കെ നമ്മൾ ഓരോ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് വലിയ വണ്ടറടിച്ചിങ്ങനെ നിൽക്കും ചെടിയൊക്കെ കാണുമ്പോൾ.
ഉം.
അപ്പോൾ ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. മറ്റേ നമ്മളെ മുറ്റമൊന്നും അത്ര വൃത്തിയല്ലായിരുന്നു, അതിനുള്ള സൗകര്യങ്ങളില്ലായിരുന്നു.
ഉം.
അപ്പം നമ്മളതൊന്നും ചെയ്തിട്ടില്ല. കൂടുതലായിട്ട് നമ്മളൊന്നോ രണ്ടോ റോസയോ അങ്ങനെ എന്തെങ്കിലും കമ്പൊക്കെ കൊണ്ട് കുത്തും, അതിനെ പരിചരിക്കും.
ഉം. അതെ
ഇപ്പം ഇഷ്ടംപോലെ ചെടികളായി. അത് ഇതൊക്കെ കാണുമ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ആ മുറ്റത്തോട്ടിറങ്ങുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്.
അതെ,
പിന്നെ വരുന്നവർ നല്ല അഭിപ്രായം പറയുന്നത് കേൾക്കുന്നത്, അത് കേൾക്കുമ്പോഴാണ് ഏറ്റവും സന്തോഷം.
സന്തോഷം.
അതെ,
നമ്മൾ രാവിലെ എണീറ്റ് നല്ലൊരു സന്തോഷമുള്ള കാര്യം കാണുക എന്ന് പറയുന്നതിന്
ആ
അതെ.
ഒരു ദിവസത്തിന്റെ തുടക്കമല്ലേ,
ആ
ആ
അതിന് മനസ്സിനൊരു സന്തോഷമാണ്.
അതായത് മോളമ്മ രാവിലെ എഴുന്നേറ്റ് മെയിൻ ഡോർ തുറക്കുന്നത് പൂങ്കാവനം അല്ലേ?
അതെ
സത്യമാണ് കേട്ടോ, അപ്പൊ ചുമ്മാ പറയണല്ല, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവണമെങ്കിലോ ഇത് നമ്മൾ രാവിലെ എന്നും കാണുന്ന കാഴ്ച ഇതാണ്.
അത് പൂ. അതെ. പിന്നെ ഞാനൊരു ഒരു തുളസി മാത്രം സെൻറ്ററിൽ വെച്ചു.
ഉം.
നമ്മുടെ നടവാതിലിൻ്റെ വാതിക്കലൊരു തുളസി ചെടി വരുന്നത്. നേരത്തെ പഴയ വീടുകളിലുണ്ട് തുളസിത്തറ, പഴയ കാലത്തുണ്ടായിരുന്നു.
തുളസിത്തറ.
അത് പ്രത്യേകം ചുടുകട്ടയ്ക്ക് കെട്ടി അവിടെ തന്നെ വൈകിട്ട് തിരി തെളിക്കുകയൊക്കെ ചെയ്യുന്ന വീടുകളുണ്ട്, ഇപ്പോഴും ഉണ്ട്, നാട്ടുമ്പുറത്തുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവനെ സെൻറ്ററിലേക്ക്.
തുളസിത്തറ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കാണുന്ന കാഴ്ച തന്നെ ഇതാണ് കണ്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് പോരെ നമുക്ക് വഴിയെ പോകുന്നവര് നോക്കുമ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ നിൽക്കും നമ്മുടെ വീടിന്റെ മുറ്റം ഫ്രണ്ട് വശം. ഇത് കണ്ടോ, ആ സൈഡ് ഫുള്ള് വെള്ളപ്പൂക്കൾ കൊണ്ട് മനോഹരം ആയിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ എനിക്കും അമ്മയ്ക്ക് ഉപ്പുതറ വരെ പോകണം, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
ഇനിയിപ്പം അതെ.
അകമേ നിറഞ്ഞ സ്നേഹമാം മാധുര്യം ഒരു വാക്കിനാൽ തൊട്ടു ഞാൻ നൽകില്ല. നിറനീല രാവിലെ കാന്തതയിൽ നിൻമിഴിയിലെ നനവൊപ്പി മായ്ച്ചതില്ല. എങ്കിലും നീ അറിഞ്ഞു എന്നിനവെന്നും നിന്നിനവറിയുന്നതായി നിന്നെ തഴുകുന്നതായി. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല.